വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ബീഫ് വിന്താരിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ദാ പറഞ്ഞതുപോലെ ഈ കാണുന്നതാണ് നമ്മളുടെ വിന്താരി ഇറച്ചി, അതായത് എരിവിറച്ചി. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കണ്ടേ, കണ്ടുപഠിക്കണ്ടേ? അപ്പോൾ എന്തായാലും ഈ എരിവിറച്ചി നമുക്ക് എങ്ങനെയാണ് ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊന്ന് നോക്കിക്കളയാം അല്ലേ? അപ്പോൾ ദാ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ദാ കണ്ടോളൂ. സ്പൈസസ് എല്ലാം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, മസാലപ്പൊടി, അങ്ങനെ കടുക്. കടുകാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു സാധനം. പിന്നെ പച്ചമുളക്, വിനാഗിരി, കറുകപ്പട്ട, അതേപോലെ തന്നെ ഏലക്ക, ജീരകം, തക്കോലം, വറ്റൽമുളക്, ഗ്രാമ്പു, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മുരിങ്ങ. മുരിങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുരിങ്ങക്കായ മരത്തിന്റെ തോല് ചിരണ്ടിയെടുത്ത പൾപ്പാണത്. പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ അല്പം ഗരം മസാല, അല്ലെങ്കിൽ ഗരം മസാല അല്ലെങ്കിൽ ഇറച്ചി മസാല. പിന്നെ ദാ നമ്മളുടെ ഇറച്ചി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇറച്ചി കട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇറച്ചി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ കറിക്ക് കട്ട് ചെയ്യുന്ന പോലെയല്ല ഇതിൽ നമ്മൾ ഇറച്ചി കട്ട് ചെയ്യുന്നത്. അത് ഇത്തിരി വലിയൊരു പീസായിട്ടായിരിക്കാം, ഏകദേശം ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് വലിപ്പമുള്ള ഒരു പീസായിട്ടായിരിക്കും. ഇത് വേകാനായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയമൊക്കെ അധികമൊക്കെ എടുത്തിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. പിന്നെ കുക്കറിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, കുക്കറിന്റെ ആ വേവിൽ അങ്ങോട്ട് വെന്ത് കിട്ടും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ രുചി കിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചി കട്ടി വെച്ചിട്ടുണ്ട്, വിനാഗിരി ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ പച്ചമുളക്, സവാള, ചുവന്നുള്ളി, ചുവന്നുള്ളി മുഴുവനായിട്ട് തന്നെ വേണം. പിന്നെ കടുക്. ഈ കടുകും സ്പൈസസും എല്ലാം നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കത് പൊടിച്ചെടുക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ എന്തൊക്കെയാണെന്ന് കണ്ടല്ലോ. വറ്റൽമുളകുണ്ട്, ജീരകമുണ്ട്, ചെറിയ ജീരകമുണ്ട്, വലിയ ജീരകമുണ്ട്, പിന്നെ ഏലക്കയുണ്ട്, തക്കോലമുണ്ട്, കറുകപ്പട്ടയുണ്ട്, പിന്നെ കുരുമുളകുണ്ട്. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ മെയിനായിട്ടുള്ള മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. അവസാനം ഇതെല്ലാം ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുകും ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. പൊട്ടാനുള്ള പരിപാടിയൊന്നും നോക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതവിടെ പൊടിഞ്ഞ് വന്നോളും. നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് പൊടിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. അതിനുശേഷം ഒരു മൺചട്ടി. ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൺചട്ടിയാണ്. മൺചട്ടി എടുത്ത് ആദ്യം തന്നെ അടപ്പത്തേക്ക് വെക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചുവന്നുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. അത് മുഴുവത്തോട് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പോൾ വെളുത്തുള്ളിയും അതേപോലെ മുഴുവനായിട്ട് തന്നെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ഒരു വലിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് എണ്ണയിലൊന്ന് ആദ്യം തന്നെ ഒന്ന് മൊരിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ആ സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെയും നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ മൊത്തത്തിൽ വഴറ്റിൽ തന്നെയാണോ പരിപാടി. അങ്ങനെ ഇത്രയും സാധനങ്ങളായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മുടെ സ്പൈസസ് എല്ലാം പൊടിയായിട്ടിരിപ്പുണ്ട്, കടുക് റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി അതേപോലെ തന്നെ മുളക് പൊടി. അപ്പം നമുക്ക് മുളക് പൊടിയും അതിലേക്ക് തന്നെ ചേർത്തിട്ട് നമുക്കതിനെ ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുരിങ്ങയുടെ പൾപ്പാണത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് ഒരല്പം ഗരം മസാലയോ അല്ലെങ്കിൽ ഇറച്ചി മസാലയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് പൊടിച്ച് അരച്ചല്ല പൊടിച്ചല്ല അരച്ചെടുക്കണത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വിനാഗിരിയാണ്. അപ്പോൾ ഒരു കപ്പ് വിനാഗിരി എടുത്തിട്ട് ഇറച്ചി എത്രത്തോളം വേണമോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വിനാഗിരി ചേർക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അരക്കിലോ ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരക്കപ്പ് അരക്കപ്പ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ അരച്ചെടുത്ത് അതിലേക്ക് ഇറച്ചിയിൽ മിക്സ് ചെയ്ത് വെക്കണം ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ. അപ്പോൾ അതൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കണുണ്ടോ. അപ്പോൾ ഈ വഴറ്റുന്നതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കാണിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള സാധനങ്ങളും കൂടി ചേർക്കാം. പച്ചമുളക് ചേർത്തു, അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതേപോലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസാലക്കൂട്ടുകൾ നമ്മൾ അരച്ചല്ലോ, ആ അരച്ച ഇറച്ചിയിലേക്ക് നമ്മൾ വിനാഗിരി മാത്രം, വിനാഗിരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറച്ചി ഒരുപക്ഷെ വേകാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മിക്സ് ചെയ്യണമെന്ന്. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ആ അരപ്പ്, ആ ഗ്രേവി. ഈ സാധനം നമ്മൾ കരിഞ്ഞു വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്ക് അങ്ങോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ശരിക്കും തിരുമിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കൈ കൊണ്ട് നല്ലപോലെ ഉടച്ചു കൊടുക്കണം. ഉടച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചി വിട്ടു പോകുന്ന രീതിയിലല്ല, കൈകൊണ്ട് തിരുമി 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 ഈ മസാലയ്ക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് പിന്നീടാണ് വെക്കേണ്ടത്. ഏകദേശം ഒരു സാധാരണ രീതിയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഇത് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇത് ഏകദേശം ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറോളം വെക്കും. ഇത് അതായത് ഒരു നൈറ്റ് മുഴുവൻ ഈ മസാലക്കൂട്ടിൽ ഇതിനെ പൊതിഞ്ഞ് വെക്കും. അതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ വെച്ചിട്ടുണ്ട് ഇത്. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്തു തുടങ്ങിയിരുന്നത് വെച്ചത്. അപ്പം നമ്മളുടെ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാം. ഇനിയിപ്പോൾ ഇറച്ചിയൊക്കെ എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ കൂട്ടുകളെല്ലാം തന്നെ തയ്യാറായിട്ടുണ്ട്. ഏകദേശം ഇതേ രീതിയിൽ മതി കേട്ടോ, ഒരുപാട് കരിഞ്ഞ് മരിഞ്ഞൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ദാ ഈ ഇറച്ചി ഇവിടെ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരി വെള്ളം നമ്മൾ ഈ സാധനത്തിലേക്ക് ചേർത്ത് കൊടുക്കില്ല. ഇത് ഇതേപോലെ തന്നെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ചെറിയ തീയിൽ വളരെ മൃദുവായിട്ട് വളരെ സോഫ്റ്റായിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ അടുക്കി പിടിക്കാതെയൊക്കെ വേണം നമ്മളിതിനെ സെറ്റ് ചെയ്തിട്ട് ചെയ്യാനായിട്ട്. അത് ഏറ്റവും ഫ്ലെയിം ഏറ്റവും ലോ ആയിട്ട് വെക്കാൻ പറ്റുമോ അത്രയും ലോ ആയിട്ട് വെക്കുക. പിന്നെ വേറെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്ക് തീ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്യാം. കനലിൽ വെച്ച് നേരെ ചൂട് കൊടുത്ത് വേവിക്കാം.
പിന്നെ എളുപ്പപ്പണി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുക്കറിലിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അടി അടിച്ചിട്ടുണ്ടെങ്കിൽ സാധനം റെഡിയായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ ഈ ചട്ടിയിലുണ്ടാക്കുന്നതും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസം ഉണ്ടാവും രുചിയിലും. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ഈ ചട്ടിയിലുണ്ടാക്കുന്നതും ഇത്രയും സമയമെടുത്ത് ഉണ്ടാക്കുന്ന ഈ സാധനം ഏകദേശം ഒരു ഒന്ന് ഒന്നര ആഴ്ചയോളം ഫ്രിഡ്ജിൽ വെക്കാതെ വെറുതെ ചട്ടിയിൽ മാത്രം വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. കാരണം ഇരിക്കുന്തോറും രുചി കൂടുന്ന ഏറ്റവും മികച്ചൊരു വിഭവമാണ് എരിവിറച്ചി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടോ, ഈ ഇറച്ചിയിലുള്ള വെള്ളം കൊണ്ടാണ് ഇതിപ്പോൾ വെന്ത് തുടങ്ങിയിരിക്കുന്നത്. പതിയെ പതിയെ പതിയെ, അതായത് ഒത്തിരി സമയം എടുത്തിട്ടോ, വീഡിയോ ചെറുതാണെന്നുണ്ടെങ്കിലും ഇതിനെ വേവിച്ചെടുക്കാനായിട്ട് ഒത്തിരി സമയമെടുത്ത് ഏകദേശം ഒന്നര രണ്ട് മണിക്കൂറിനടുത്തോളം ഇത് ചെറിയ തീയിൽ ഞാൻ വേവിച്ചെടുത്തിട്ടാണ് ഇറച്ചിയെല്ലാം സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ചാറൊക്കെ ഇതേപോലെ തന്നെ വറ്റി വരുന്നുണ്ട്. ഇനിയും വേകാനുണ്ട് കേട്ടോ. ഇനിയും വേകാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിയെ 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 വെന്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്കിതിനെ ഇളക്കി ഇളക്കി കൊടുക്കാം. കാരണം മൺചട്ടി ആയതുകൊണ്ട് ഇടയ്ക്ക് ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇതേപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഗ്രേവി കണ്ടോ, നല്ല കാണാനായിട്ടൊക്കെ തന്നെ എന്താ ഒരു രസം. കാണാൻ മാത്രമല്ല, കഴിക്കാനും ആൾ പൊളിയാണിത്. കാരണം എരിവിറച്ചി ഒരിക്കൽ കഴിച്ചവർക്ക് അറിയാം അതിൻ്റെ രുചി എന്താണെന്ന്. കാരണം അവൻ മറ്റെന്തിനേക്കാളും ഇറച്ചി വിഭവങ്ങളിൽ എന്തിനേക്കാളും ഒത്തിരി അകന്നു മാറി നിൽക്കണതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടുത്തവും തരില്ല, പക്ഷെ ഉണ്ടാക്കി കഴിച്ചങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ആ നാവിൽ നിന്ന് ഒരിക്കലും ആ രുചിയും മാറില്ല. അപ്പം ഇതാണ് എരിവിറച്ചിയുടെ കഥ. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഒത്തിരി വിഭവങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് വളരെ രുചികരമായിട്ട് തന്നെ കഴിക്കാം. അപ്പം എല്ലാ കൂട്ടുകാരും ഈ എരിവിറച്ചി എപ്പോഴെങ്കിലും ഒരു ദിവസം ഒന്നുണ്ടാക്കി നോക്കൂ. ഇനി അതല്ല, നമുക്ക് കളയാനായിട്ട് സമയമൊന്നും ഇല്ലെങ്കിൽ കുക്കറിലിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് ഉണ്ടാക്കി നോക്കൂ. എന്തായാലും നിങ്ങൾക്ക് ഈ രുചി ഇഷ്ടമാകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ രുചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര രുചിയാണ്. ഒരിക്കൽ കഴിച്ചാൽ പിന്നീട് ഒരിക്കലും ഇറച്ചി വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ പോലും ഇവനെ മറക്കില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ദാ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ എരിവിറച്ചി സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാറൊക്കെ കുറുകിയൊക്കെ ഇങ്ങനെ ഇരിക്കണേണ്. ഞാൻ എന്തായാലും സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല. ഇനിയും മാക്സിമം വെന്ത് കിട്ടണമെങ്കിൽ വെന്ത് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ദേ എല്ലാം ഓഫൊക്കെ ചെയ്ത് വെച്ചു. നമ്മളുടെ എരിവിറച്ചി, അതായത് വിന്താരി, ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവനെ എടുത്തിട്ട് നമുക്ക് കഴിച്ചാൽ മാത്രം മതി അല്ലേ. ഇത് ഏറ്റവും കൂടുതൽ കഴിക്കാനായിട്ട് ചോറിൻ്റെ ഒപ്പം തന്നെയുണ്ടോ, പിന്നെ ബ്രെഡിൻ്റെ ഒപ്പം, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ്. ഇത് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് തന്നെ ക്രിസ്മസ് കാലഘട്ടങ്ങളിലൊക്കെ തന്നെയാണ്. അപ്പോൾ ദേ നമ്മൾ എരിവിറച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ എരിവിറച്ചിയെയും ഈ വീഡിയോയും ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു. അപ്പോൾ മറക്കാതെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം എല്ലാവരും കേട്ടോ.